അഞ്ച് വേരിയൻ്റ് ഇടുന്ന Volkswagen Taigun value for money variant നമുക്ക് എല്ലാവർക്കും പലർക്കും അറിയുന്നുണ്ടാവും. ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നവർക്ക് ഹൈലൈൻ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഹൈലൈൻ പ്ലസ് എന്നുള്ളത് നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ട് മുകളിലുള്ള വേരിയൻറ്റ്, രണ്ടാമത്തെ മൂന്നാമത്തെ, അതായത് comfort line, Highline, Highline plus, top line. ആ ടോപ്പ് ലൈനിൻ്റെ നടുക്കായി ഒരു GT ലൈനും കൂടി വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ഡീക്രോം ചെയ്തിട്ടുള്ളൊരു വേരിയൻ്റ്. അങ്ങനെ മൊത്തം അഞ്ച് വേരിയൻ്റ് വരുന്നത്. അതിൽ ഹൈലൈൻ പ്ലസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻ്റ് എൻ്റെ കൂടെയുള്ളത്. ഇതും അതുപോലെ ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ഹൈലൈൻ എന്ന് പറയുന്നത്. ഈ രണ്ട് വേരിയൻസാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ വാല്യൂ ഫോർ മണി വേരിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്നത്. പ്രൈസ് നോക്കുകയാണെങ്കിൽ ഹൈലൈൻ ആണെങ്കിൽ 15,40,000 രൂപയും നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയൻറ്റ് 16,90,000 രൂപയ്ക്കാണ് ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിന് എന്തൊക്കെ ഫീച്ചേഴ്സാണ് നമുക്ക് കിട്ടുക നോക്കാം. പ്രധാനമായിട്ട് വലിയ മാറ്റമൊന്നും ഈ ഹൈലൈനും ഹൈലൈൻ പ്ലസും തമ്മിൽ വരുന്നില്ല. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് വളരെ ചുരുങ്ങിയ ഫീച്ചേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. പ്രധാനമായിട്ട് ഹെഡ് ലാമ്പ് സിമിലർ ആണ്. നമുക്കൊരു ഡ്യുവൽ ബാരലാണ്, ഹാലജൻ യൂണിറ്റ് വന്നിട്ടുണ്ട്. DRL ഈ ഭാഗത്തായിട്ട് കാണാം. അത് നമുക്ക് LED തന്നെ നൽകിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് മാത്രമാണ് നമുക്ക് ഹാലജൻ യൂണിറ്റ് വന്നുള്ളത്. ഗ്രില്ല് നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്രില്ല് നോക്കിക്കഴിഞ്ഞാൽ ടൈഗോണിൻ്റെ വേരിയൻറ്റ് മനസ്സിലാകും. അത് എത്ര പേർക്ക് അറിയാം? അതായത് നമുക്ക് കംഫർട്ടിൽ എന്ന് പറഞ്ഞാൽ ബേസ് വേരിയൻ്റ് ആണെങ്കിൽ ഈ മുകളിലെ ഈ ഒരു ക്രോം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇതൊക്കെ നമുക്ക് ബ്ലാക്ക് ആയിരിക്കും. രണ്ടാമത്തെ വേരിയൻറ്റ് ഹൈലൈൻ മുതലാണ് നമുക്ക് ഇവിടെ ഒരു ക്രോം വരുന്നത്. നമുക്ക് ഈ ഹൈലൈൻ പ്ലസ്സിൽ താഴെ ക്രോം കാണാം. ഇനി ഫുൾ ഓപ്ഷനിലേക്ക് പോയാൽ ഈ മൂന്ന് ലൈനിലും മുകളിലും കാണും, താഴെയും കാണും, അതിന് താഴെ മൊത്തം നമുക്ക് ഒരു ഗ്രില്ലിൽ ആ ഒരു ക്രോം ഫിനിഷ് വരുമെന്നുള്ളതാണ്. അപ്പോൾ പഴയ നമ്മുടെ മെഴ്സിഡീസിൻ്റെ വാഹനങ്ങൾ നമുക്ക് ആ ഒരു DRL നോക്കിയിട്ട് നമ്മൾ ഏത് എ ക്ലാസ് ആണോ സി ക്ലാസ് ആണോ എന്നൊക്കെ പറഞ്ഞിരുന്നില്ല. അതുപോലെ ഗ്രില്ല് നോക്കിയിട്ട് നമുക്ക് ടൈഗോണിൽ വേരിയൻറ്റ് മനസ്സിലാക്കുന്ന ഒരു സംഭവം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഹൈലൈൻ പ്ലസ് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ക്രോം കാണാനായിട്ട് സാധിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ കംഫർട്ടിൻ്റെ പോലെ തന്നെ നമുക്ക് ഈ മുകളിലെ ഇതൊറ്റ ക്രോം സ്ട്രിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഫോക്സ്വാഗന്റെ ലോഗോ കാണാൻ സാധിക്കും. താഴെ നോക്കി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും ഒരുപാട് മാറ്റം വരുന്നില്ല. ഫോഗ് ലാമ്പ് നമുക്ക് രണ്ട് വേരിയന്റിലും വരുന്നുണ്ട്. ഈ ഒരു ക്രോം ഇത് നമുക്ക് ടൈഗോണിൻ്റെ ഒരു ക്യാരക്ടറാന്ന് പറയാം. ആ ഒരു ക്യാരക്ടർ എല്ലാ വേരിയന്റിലും നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു ബമ്പറിലായിട്ടുള്ള ക്രോം ഫിനിഷ് കാര്യങ്ങളൊക്കെ കാണാം. ഒരു ഡിഫ്യൂസർ ഭാഗത്തായിട്ട് നമുക്കൊരു സിൽവർ എലമെൻറ്റ് കൊടുക്കുന്നുണ്ട്. മുന്നിലും പുറകിലൊക്കെ അതും നമുക്ക് കാണാം. അതൊക്കെ കോമൺ ആണ്, ഒരു ചേഞ്ചും ഇല്ല. അപ്പോൾ പ്രധാനമായിട്ട് ചേഞ്ച് വരുന്നത് ഹൈലൈനും ഹൈലൈൻ പ്ലസും ചേഞ്ച് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹൈലൈൻ പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ rain sensing wiper, automatic head lamp, follow me home ഫീച്ചറോട് കൂടിയുള്ള ഹെഡ് ലാമ്പ്സ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി ഓട്ടോമേറ്റഡ് ആവുന്നുണ്ട്. ഇതിൽ മാത്രമാണ് വരുന്നൊരു മാറ്റം. ലുക്കിൽ പ്രത്യേകിച്ച് മാറ്റമില്ല. ഒരു ക്രോം ഫിനിഷ് വരുന്ന ഗ്രില്ല് ക്രോം വരുന്നത് മാത്രമേ ചേഞ്ച് ആയിട്ട് ലുക്കിൽ വിസിബിൾ ആയിട്ട് നമുക്ക് കാഴ്ചയിൽ പറയാനുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയൊക്കെ ഹിഡൻ ആയിട്ടുള്ള സാധനങ്ങളാണ്, വർക്കിങ്ങിലാണ്. ഫോളോ മീ ഹോം ഫീച്ചറൊക്കെ നമുക്ക് പ്രവർത്തിപ്പിച്ചാലേ അറിയുള്ളൂ, ലുക്കിനെ ബാധിക്കുന്ന കാര്യമല്ലോ. വശങ്ങളിലേക്ക് വന്നാലും ഒരുപാട് ഫീച്ചറൊന്നും മാറ്റം പറയാനില്ല. നമുക്ക് പ്രധാനമായിട്ട് അലോയ്സ് വരുന്നുണ്ട് രണ്ട് വേരിയന്റിലും. 16 ഇഞ്ചാണ് ടയർ സൈസ്, 205/60 പ്രൊഫൈലുള്ള 16 ഇഞ്ച് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക്, പുറകിൽ ഡ്രം ബ്രേക്ക് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യത്തെ മൂന്ന് വേരിയന്റിലും 16 ഇഞ്ച് തന്നെയാണ് വരിക. ഇതിന് മുകളിലേക്ക് പോകുമ്പോഴാണ് 17 ഇഞ്ചൊക്കെ ആവുന്നത് കേട്ടോ. സെയിം സിമിലർ അലോയ്സ് കാര്യങ്ങൾ തന്നെയാണ്. ഇനി ORM-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് അഡ്ജസ്റ്റ് നമുക്ക് രണ്ട് വേരിയന്റിലും വരുന്നുണ്ട്. പക്ഷേ ഇലക്ട്രിക് ഫോൾഡ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഹൈലൈൻ പ്ലസിൽ മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അതുപോലെ നമ്മുടെ ഡോർ ഹാൻഡിൽസിലായിട്ടൊരു ക്രോം ഫിനിഷ് കാണാം. ഇത് നമുക്ക് ഈ ഹൈലൈൻ പ്ലസിൻ്റെ പ്രത്യേകതയാണ്, നോർമൽ ഹൈലൈൻ ആണെങ്കിൽ ഉണ്ടായിരിക്കില്ല. അതുപോലെ നമുക്ക് മറ്റൊരു കാര്യം കൂടി ഹൈലൈൻ ഹൈലൈൻ പ്ലസ് നമ്മൾ ഒറ്റ നോട്ടിൽ തിരിച്ചറിയാം. റൂഫ് റെയിൽസ് നോക്കിയാൽ മതി. റൂഫ് റെയിൽസ് രണ്ടിനും വരുന്നുണ്ട്, അതും ഫങ്ഷണലാണിത്. നമുക്ക് ഭാരം കയറ്റാവുന്നതാണ്, ചുമ്മാ ഭംഗി കോസ്മെറ്റിക്കിന് വേണ്ടി വെച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഇത് ഹൈലൈൻ പ്ലസ്സിൽ നമുക്ക് സിൽവർ ആണ് വരുന്നത്, ഹൈലൈനിലാണെങ്കിൽ ബ്ലാക്ക് ആണ് വരുന്നത്. അതാണ് അത് തമ്മിലുള്ള ഒരു മാറ്റം. പിന്നെ സൺറൂഫ്, അതും നമുക്ക് ഈ ഹൈലൈൻ പ്ലസ്സിൽ മാത്രം വരുന്ന ഫീച്ചറാണ്. അപ്പോൾ വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ, വിസിബിൾ ആയിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ വശങ്ങളിൽ നോക്കുമ്പോഴാണ് സൺറൂഫ് ആണെങ്കിൽ റൂഫ് റെയിൽസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഒരു ക്രോം ഫിനിഷ്, നമ്മുടെ ഡോർ ഹാൻഡിൽസ്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ചസ് ആയിട്ട് നമുക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ വരുന്നത്. ബാക്കിയെല്ലാം കോമൺ ഫീച്ചേഴ്സൊക്കെ തന്നെയാണ് എന്ന് പറയാം കേട്ടോ. ഇനി അവിടുന്ന് ഏറ്റവും പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡീഫോഗർ വന്നിട്ടുണ്ട്, വൈപ്പർ വന്നിട്ടുണ്ട്, അതുപോലെ കണക്റ്റിംഗ് ടെയിൽ ലാമ്പൊക്കെ നമുക്ക് ഈ ഒരു സെഗ്മെന്റിലൊക്കെ ഏറ്റവും ആദ്യമായിട്ട് കണക്റ്റബിൾ ടെയിൽ ലാമ്പൊക്കെ വന്ന് ഫോക്സ്വാഗന്റെ ഒരു ടൈഗുൺ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ അത് നമുക്ക് രണ്ടുപേരിലും ഒരുപോലെ നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയാം. ഒരു സ്പോയിലർ കാണാം, അതുപോലെ തന്നെ ഷാർക്ക് ഫിൻ ആൻറ്റിന ഗ്ലോസി ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. ടൈഗുൺ എന്നുള്ള ബാഡ്ജിങ്, TSI എന്നുള്ള ബാഡ്ജിങ്. ഈ ഹൈലൈൻ ഹൈലൈൻ പ്ലസ് ഒക്കെ നമുക്ക് ഡൈനാമിക് ലൈനിൽ വരുന്ന വാഹനമാണ്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് രണ്ട് രൂപത്തിൽ ടൈഗുൺ വാങ്ങാനായിട്ട് പറ്റും. ഒരു 1 ലിറ്റർ വരുന്നുണ്ട്, അതുപോലെ 1.5 ലിറ്റർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ രണ്ട് വേരിയന്റ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ 5 വേരിയന്റ് നമുക്ക് 1 ലിറ്റർ എഞ്ചിനോടുകൂടി വരുന്നതാണ്. 1.5 നമുക്ക് വേറെ തന്നെ ഒരു സെഗ്മെന്റ് ആണെന്ന് പറയാം. പ്രൈസ് കൊണ്ടാണെങ്കിലും പെർഫോമൻസ് കൊണ്ടാണെങ്കിലും ഫീച്ചേഴ്സ് കൊണ്ടാണെങ്കിലും എങ്ങനെ നോക്കുകയാണെങ്കിലും അത് വേറെ തന്നെ. അതിന് നമുക്കൊരു GT എന്നുള്ളൊരു സെഗ്മെന്റിലാണ് പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഡൈനാമിക് ലൈനാണ്. അപ്പോൾ അതുകൊണ്ട് 1 ലിറ്ററിലെ ഹൈലൈൻ ഹൈലൈൻ പ്ലസിൻ്റെ ഡിഫറൻസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താഴേക്ക് വന്നാൽ മുൻവശത്തെ സമാനമായിട്ടുള്ള ഒരു ബമ്പറിൻ്റെ ഏരിയ കാണാം. അതിൽ ക്രോം സ്ട്രിപ്പ് വന്നിട്ടുണ്ട്, ഒരു സിൽവർ എലമെൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് ഫ്രണ്ടിൻ്റെ നമ്മൾ മുന്നിൽ കണ്ട അതിൻ്റെ തുടർച്ചയായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാം. പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ റിയർ വ്യൂ ക്യാമറ ഇവിടെ ആയിട്ടും നമ്മുടെ ലോഗോയുടെ താഴെയായിട്ടും കാണാനായിട്ട് സാധിക്കും. ബൂട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് 385 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. ഇവിടെ വരുന്ന ഒരു മാറ്റം ഈ പാർസൽ ട്രേ, ഇത് നമുക്ക് ഹൈലൈൻ പ്ലസ്സിലേ ലഭിക്കുകയുള്ളൂ, നോർമൽ ഹൈലൈനിൽ ഉണ്ടായിരിക്കില്ല. അതാണ് പ്രധാന ഒരു മാറ്റം. പക്ഷേ അതൊന്നും വലിയൊരു ചേഞ്ച് അല്ല എന്ന് പറയാം. നമുക്ക് ചെറിയൊരു പൈസ കൊടുത്താൽ തന്നെ ഷോറൂമിന് ആക്സിലേറ്റ് വാങ്ങാവുന്നതേ ഉള്ളൂ. ഇനി സ്പെയർ വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 ഇഞ്ചാണ് നൽകിയിട്ടുള്ളത്, ഫുൾ സൈസ് അല്ല എന്നുള്ളതാണ്. എന്തായാലും സ്പെയർ വീൽ വരുന്നുണ്ട് എന്ന് പറയാം. 60/40 സ്പ്ലിറ്റ് സീറ്റൊക്കെ വരുന്നുണ്ട്. അത് സ്റ്റാൻഡേർഡാണ്, നമ്മൾ രണ്ട് വേരിയൻറ്റിലും നമുക്ക് ഒരുപോലെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചയുള്ള മാറ്റങ്ങൾ. അതായത് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തിരിച്ചറിയുന്നില്ല, എന്നാൽ ചില ഫീച്ചേഴ്സ് പ്രധാനമായിട്ട് സൺറൂഫ് കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെയാണ് മെയിനായിട്ട് മാറ്റമുള്ളത്. ഫ്യൂൽ ലിഡ് വരുന്ന റൈറ്റ് സൈഡിലാണ്. 50 ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. ഞാൻ പറഞ്ഞു 1 ലിറ്ററിലെ എഞ്ചിനോട് കൂടിയിട്ട് അത് ലഭിക്കുക എന്നുള്ളത് ഏകദേശം 18-19 റേഞ്ചിലേക്കാണ് നമുക്ക് ഓട്ടോമാറ്റിക് മാനുവലിനൊക്കെ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നത് കേട്ടോ. നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടുന്നുണ്ട്. പിന്നെ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡുവൽ ടോണാണ് നമുക്ക് മൊത്തത്തിൽ ഫിനിഷ് വന്നിട്ടുള്ളത്. ഡോർ പാഡ് നോക്കിയാൽ ഇവിടെയൊക്കെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കാണാനായിട്ട് സാധിക്കും. അതുപോലെ പവർ വിൻഡോ വരുന്നുണ്ട്. 4 ഡോറിലും പവർ വിൻഡോ നമുക്ക് രണ്ട് പേരും ലഭിക്കുന്നുണ്ടെന്ന് പറയാം. ഇവിടെ മാത്രം ചെറിയൊരു ബീജിൻ്റെ ഒരു എഫക്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. സ്പീക്കർ നമുക്ക് 6 സ്പീക്കർ നമുക്ക് ഈ ഹൈലൈൻ ആണെങ്കിലും ഹൈലൈൻ പ്ലസ് ആണെങ്കിലും ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഡോറിലും നമുക്ക് സ്പീക്കേഴ്സ് കാര്യങ്ങൾ കാണാം. ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഈ ഒരു സെഗ്മെൻറ്റിന് വേണ്ട. നമുക്ക് ഒരു 4 മീറ്ററിൽ കൂടുതൽ നീളം വരുന്നൊരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയർ സീറ്റിലൊക്കെ അത്യാവശ്യം സ്പേഷ്യസ് ആണെന്ന് പറയാം. എന്നാൽ പോലും ഒരു 2 പേർക്കാണ് പരമ സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റുക. 3 പേർക്ക് സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്ക് അത്യാവശ്യം ഈ ഒരു AC went ഇങ്ങനെ പുറത്തേക്ക് തള്ളിയിരിക്കുന്നത് ചെറിയൊരു സെൻട്രൽ ടണലുണ്ട്. അപ്പോൾ ഇത്തിരി ഒരു അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഷോൾഡർ റൂം ആണെന്നുണ്ടെങ്കിലും കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ 2 പേർക്ക് പരമ സുഖമായിട്ട് യാത്ര ചെയ്യാമെന്നുള്ളതാണ്. എന്തായാലും ഫോക്സ് വാഗൺ എന്നുള്ള ബ്രാൻഡിൻ്റെ ആയതുകൊണ്ട് തന്നെ 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സേഫ്റ്റിയുടെ കാര്യമാണ് ഹെഡ് റെസ്റ്റൊക്കെ, നമുക്ക് ഭംഗിയുടെ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എന്തായാലും ഒരു കോംപ്രമൈസ് അവർ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആംറെസ്റ്റ് വന്നിട്ടുണ്ട്, അതിൽ കപ്പ് ഹോൾഡേഴ്സ് ലഭിക്കുന്നുണ്ട്. സീറ്റിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡുവൽ ടോൺ തന്നെയാണ്, ഒരു ടെക്സ്ചർ കാര്യങ്ങളൊക്കെ ഫാബ്രിക് സീറ്റാണ് ഹൈലൈനും ഹൈലൈൻ പ്ലസ്സിലൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഐസോഫിക് ചൈൽഡ് സീറ്റ് മൗണ്ട് പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ AC വെൻറ്റും സ്റ്റാൻഡേർഡാണ് കേട്ടോ. അതൊക്കെ ബേസ് വേരിയൻറ്റ്, കംഫർട്ട് ലൈൻ എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് എടുത്താൽ നമുക്ക് പുറകിലേക്ക് AC ഉണ്ട്. സി ടൈപ്പിൻ്റെ 2 ചാർജിങ് പോർട്ടുകൾ കാണാം. സീറ്റിൻ്റെ പുറകിലായിട്ടൊക്കെ ഡോർ പോക്കറ്റ് നമ്മുടെ മാഗസിൻ പോക്കറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്രയൊക്കെയാണ് നമുക്ക് മാപ്പ് ലാമ്പ് ദേ തലയുടെ നേരെ നമ്മൾ ഇരിക്കുമ്പോൾ നേരെ തലയുടെ മുകളിലായിട്ടാണ് വന്നുള്ളത്. LED ആണ് കൊടുത്തിട്ടുള്ളത്. അതും രസമായി വന്നിപ്പോൾ ഡോർ ഓപ്പൺ ആണ്, അതുകൊണ്ടാണ് അത് ഓഫ് ആവാത്തത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്താണ് നമ്മുടെ മാപ്പ് ലാമ്പ്, കാരണം സൺറൂഫ് വരുന്നതുകൊണ്ടാണ് ആ ഒരു പൊസിഷൻ അങ്ങനെ വന്നുള്ളത്. ഇനി ഡ്രൈവർ സൈഡ് വരുക. ഇതാണ് നമ്മുടെ ടൈഗോണിൻ്റെ കീ വന്നിട്ടുള്ളത്. നമ്മുടെ ഹൈലൈൻ പ്ലസിൻ്റെ കീ ആണ്. അതാണ് നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്ന വാഹനം. അപ്പോൾ ഇതിലാണ് നമുക്ക് പുഷ് ബട്ടൺ അതുപോലെ കീലെസ് എൻട്രി പോലത്തെ കാര്യങ്ങൾ ലഭിക്കുക. ഹൈലൈൻ എടുക്കുന്നവർക്ക് ആ ഒരു ഫീച്ചർ ഉണ്ടായിരിക്കില്ല. ഇതും നമുക്കൊരു ഫോൾഡ് കീ ആണ് വന്നിട്ടുള്ളത്. ഇതേ ഇങ്ങനെയാണ് കീ ലോക്ക് അൺലോക്കും ബൂട്ട് ഓപ്പണിങ്ങിന് കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം. ഡോർ പാഡ് നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണുള്ളത്. എക്സ്ട്രാ ആയിട്ട് നമുക്കിവിടെ സാധാരണ കാണുന്ന പോലെ 4 പവർ വിൻഡോയുടെ കൺട്രോളും ORM electric adjust കാര്യങ്ങളും ലോക്ക് അൺലോക്കിൻ്റെ ബട്ടൺ ഒരു ടിപ്പിക്കൽ ഫോക്സ് വാഗൺ വാഹനങ്ങളിലേതുപോലെ ഈ പൊസിഷനിൽ നമ്മുടെ ഡോർ ഹാൻഡിലിൻ്റെ ഭാഗത്തായിട്ടും നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വേരിയന്റിൽ നമുക്ക് ഹൈലൈൻ പ്ലസ് മുതൽ ആൻറ്റി പിഞ്ച് ഫംഗ്ഷനോടുള്ള one touch up and down ആണ് നമുക്ക് സൈഡ് മിറർ വന്നിട്ടുള്ളത്. മിറർ അല്ല കേട്ടോ, സൈഡ് വിൻഡോ വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ ടച്ച് ചെയ്യുകയാണെങ്കിലുണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് താഴെ വന്നു. അപ്പോൾ ഈ ഒരു ആൻറ്റി പിഞ്ച് സംവിധാനം നമുക്ക് ഈ ഒരു വേരിയൻറ്റ് ഹൈലൈൻ പ്ലസ്സിൽ ഉണ്ടായിരിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ കൺട്രോൾസ് നോക്കുകയാണെങ്കിലും ഫോക്സ് വാഗൻ്റെ ടിപ്പിക്കൽ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് ഇതേ ഈ ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഓട്ടോ ഹെഡ് ലാമ്പ് ഇതിൽ വരുന്നുണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞു. അതുപോലെ ഫോഗ് ലാമ്പിന് വേണമെങ്കിൽ ഇങ്ങനെ മുകളിലേക്ക് പുള്ള് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മുടെ ഡ്രൈവർ സീറ്റാണ് നമുക്ക് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും നൽകിയിട്ടുണ്ട്. ബേസിക് ആയിട്ട് വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ടെന്ന് പറയാം. ഇനി സ്റ്റിയറിംഗ് വീലാണെന്നുണ്ടെങ്കിലും ഇത് ടിൽറ്റ് ഫംഗ്ഷനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടെലിസ്കോപ്പിക് ഫംഗ്ഷനും കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അടിപൊളി ഫീച്ചേഴ്സ് ആണ് എന്നുള്ളതാണ്. ഇനി സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോക്സ് വാഗൻ്റെ നിരവധി വാഹനങ്ങൾ, നിരവധി അല്ല ഇപ്പോൾ മാർക്കറ്റിലെ എല്ലാ വാഹനങ്ങളും ഈ ഒരു ടൈപ്പ് സ്റ്റിയറിംഗ് വീലാണ് കാണുന്നത്. ലെതർ റാപ്പ് സ്റ്റിയറിംഗ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്കിത് ക്രോം അല്ല സോറി സിൽവർ എലിമെൻറ്റ് വന്നിട്ടുണ്ട്, ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്. മൊത്തത്തിലൊരു റിച്ച് ഫീൽ നമുക്കിത് കാണുന്നുണ്ട് എന്ന് പറയാം. ഇവിടെയൊക്കെ നമ്മുടെ ക്രൂയിസ് കൺട്രോൾ പോലത്തെ കാര്യങ്ങളൊക്കെയാണ് വന്നുള്ളത്. ഈ ഭാഗത്ത് നമ്മുടെ മീഡിയയുടെ MIDയുടെ കൺട്രോൾസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. MIDയുടെ കൺട്രോൾസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് നമുക്ക് ലഭിക്കുക. ഇത് ഹൈലൈൻ പ്ലസ് ആയതുകൊണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഇത്രയും വലിയൊരു സ്ക്രീന് കാര്യങ്ങളൊന്നും ഹൈലൈനിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവിടെ വരുന്നത്. അതാണ് ഇത്രയും വലിയൊരു പ്രൈസ് ഡിഫറൻസ്. മെയിനായിട്ട് ഇപ്പോൾ വലിയൊരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു സൺറൂഫും അതുപോലെ ഈ ഈ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ നിരവധി ഇൻഫർമേഷൻസ് നമുക്ക് സാധാരണ കാണുന്ന പോലെയുള്ള ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ, ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ സെറ്റിങ്സിൽ എന്താ ഉള്ളത്, ഡ്രൈവിംഗ് ഡാറ്റ, എക്കോണമി, മെയിനായിട്ട് ഫ്യൂവലുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് അറിയാനുള്ളതെന്ന് പറയാം. ഇനി ഈ വശങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് രണ്ട് സൈഡിൽ നമുക്ക് ഒരേ ഇൻഫർമേഷൻ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നമ്മുടെ coolant temperature, distance to empty, outside temperature തുടങ്ങിയ കാര്യങ്ങൾ, ഫ്യൂൽ ലെവൽ, അതൊക്കെ ഈ വശങ്ങളിലെ പാനലിലായിട്ടാണ് കാണുന്നത്. ഇതിനകത്ത് കൂടുതലും ആ ഒരു നമ്മുടെ സ്പീഡോമീറ്റർ പോലത്തെ കാര്യങ്ങളും ബാക്കി ആ ഒരു സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെൻറ്ററിൽ 7 ഇഞ്ചിൻ്റെ അല്ല 8 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേയിൽ നമുക്ക് ലഭിക്കുന്നത് എന്ന് പറയാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസ് കാണാം. ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കൺട്രോൾ, പാസ് ലൈറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വന്നുള്ളത്. പാഡൽ ഷിഫ്റ്റേഴ്സും കാണാൻ സാധിക്കും. നമുക്കിതൊരു 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും ഒരു 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് ലഭിക്കുന്നുണ്ട്. കൂടാതെ ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് ഒരു ഹിൽ ഹോൾഡ് ഫംഗ്ഷനും കൂടി ഒരു ഹൈലൈനിലും ഹൈലൈൻ പ്ലസ്സിലും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ടച്ച് സ്ക്രീൻ നോക്കുകയാണെങ്കിൽ ഒരു 10 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് വന്നിട്ടുള്ളത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം രസമായി വന്നിട്ടുണ്ട്. അതായത് മൊത്തത്തിൽ ആ ഒരു ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. മനോഹരമായി ഇൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ നമുക്കിതിൻ്റെ റിവേഴ്സ് ക്യാമറ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ഒരു വാഹനത്തിൻ്റെ വലുപ്പമോ സൈസോ അല്ലെങ്കിൽ ഫോക്സ് എന്നുള്ള ബ്രാൻഡൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര നല്ലൊരു ക്യാമറ എന്നല്ല എന്നുള്ളത് പറയാം. ജസ്റ്റ് ഓക്കെ, നമ്മുടെ പരിപാടി നടക്കും എന്ന് പറയാവുന്ന ഒരു ക്യാമറ ആണ്. വലിയൊരു ക്വാളിറ്റി ഒന്നും നമുക്ക് എടുത്ത് പറയാനില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിൽ വന്നിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് AC vents കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ കൺട്രോൾ, ഹസാർഡ് ലാമ്പ്, പിന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും ഹൈലൈൻ പ്ലസ്സിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതിലിങ്ങനെ നമ്മുടെ ഇതിൻ്റെ ഫാൻ സ്പീഡാണെന്നുണ്ടെങ്കിലും ടെമ്പറേച്ചർ കൺട്രോൾ ആണെന്നുണ്ടെങ്കിലും ഒക്കെ ടച്ച് വഴി ഓപ്പറേറ്റ് ചെയ്യാം. അതൊക്കെ ഈ ഒരു ഹൈലൈൻ പ്ലസിൻ്റെ പ്രത്യേകതയാണ്. ഇത് നമുക്ക് ഹൈലൈൻ എടുക്കുന്നവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് താഴേക്ക് വന്നാൽ രണ്ട് C type charging port വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പുഷ് ബട്ടൺ ഈ ഭാഗത്താണ് ഒരു 12 വോൾട്ടിന് ചാർജ് സോക്കറ്റ് നമുക്ക് ലഭിക്കുന്നുണ്ട്. നോർമൽ കാര്യങ്ങളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കീ വെക്കാവുന്ന ഒരു ഡെഡിക്കേറ്റഡ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ കപ്പ് ഹോൾഡേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ആംറെസ്റ്റ്, അതിന് സോഫ്റ്റ് ടച്ച് പാഡിങ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്. നമ്മുടെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാം. അതിൻ്റെ ടിപ്പൊക്കെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലിമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വേരിയന്റിൽ ഹൈലൈൻ പ്ലസ് എടുക്കുന്നവർക്ക് കൂൾഡ് ഗ്ലോ ബോക്സ് ലഭിക്കുന്നുണ്ട്. ഹൈലൈൻ എടുക്കുന്നവർക്ക് ആ ഒരു ഫീച്ചർ വരുന്നില്ല. ഓട്ടോ ഡിമ്മിങ് IRM വന്നിട്ടുണ്ട്. ഇതും നമ്മുടെ ഹൈലൈൻ പ്ലസിൻ്റെ പ്രത്യേകതയാണ്. നോർമൽ ഹൈലൈനിൽ നമുക്കത് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മാപ്പ് ലാമ്പ്, സൺറൂഫിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തായിട്ട് കാണാനുള്ളത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ കാണുന്നത് തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഈ രണ്ട് വേരിയന്റ് ഹൈലൈനും ഹൈലൈൻ പ്ലസും തമ്മിൽ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 1 ലിറ്റർ എഞ്ചിൻ കാണുന്നത്. 115 PS 178 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ടർബോ പെട്രോൾ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. മൈലേജ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒരു 18-ന് മുകളിലും മാനുവൽ ആണെങ്കിലും ഒരു 19-ന് മുകളിലാണ് ക്ലെയിം ചെയ്ത മൈലേജും വന്നുള്ളത്. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ നമ്മുടെ ഹെഡ് റെസ്റ്റ് കാണിച്ചപ്പോൾ പറഞ്ഞു, സേഫ്റ്റിയുടെ ഭാഗം വരുമ്പോൾ ഫോക്സ് വാഗൺ ഒരു കോംപ്രമൈസും ചെയ്യില്ല എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് 6 air bag, ABS, EBD, brake disc wipe, multi collision braking തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് A to Z നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അതെല്ലാം നമ്മുടെ ടൈഗുണ്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വേരിയൻറ്റ് തമ്മിൽ ഒരു 15,40,000 രൂപയ്ക്ക് ഹൈലൈൻ എടുക്കും, അതല്ല ഒരു 1.5 ലക്ഷം രൂപ അധികം കൊടുത്തിട്ട് 14,90,000 രൂപയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സുള്ള ഹൈലൈൻ പ്ലസ് എടുക്കും. നിങ്ങളുടെ ഒരു ടൈക്ക് എന്താണ്? എനിക്ക് തോന്നുന്നു രണ്ട് വേരിയൻറ്റ് നല്ലതാണ്. നിങ്ങൾക്ക് സൺറൂഫ് പോലത്തെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് നമ്മുടെ ഹൈലൈൻ പ്ലസ് എന്ന് പറയാം. ആ ഒരു LED head lamp പോലത്തെ കാര്യങ്ങളില്ല, അത് മാത്രം നമ്മുടെ ലുക്കിനെ ബാധിക്കുന്ന ഒരു കാര്യമുള്ളൂ. പിന്നെ അലോയ്സ് നമുക്ക് 16 ഇഞ്ചാണ് ടയർ സൈസ്, 17 ഇഞ്ചില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഇതിന് മുകളിലേക്ക് പോകുമ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ ഏതായിരിക്കും എടുക്കുക? എന്തായാലും നിലവിൽ നമ്മളുള്ള EVMൻ്റെ ഫോക്സ് വാഗൻ ഷോറൂം എറണാകുളത്താണ്. ഇവിടെ ചില മോഡൽസ്, സെലക്റ്റീവ് ആയിട്ടുള്ള മോഡൽസിന് ഓഫർ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും കൂടുതലായിട്ട് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ടൈഗണിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്തറിയിക്കുക. ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്തറിയിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ കാണാം. Bye bye.